നമസ്കാരം. കേരളത്തിലെ ബ്രൂവറി യൂണിറ്റുകളെ കോൺഗ്രസ് എന്തുകൊണ്ട് എതിർക്കുന്നു എന്നതിനെ സംബന്ധിച്ച് ഒരു ഇൻഫോമർ ചില കാര്യങ്ങൾ വിളിച്ചറിയിച്ചു. ഞെട്ടിക്കുന്ന വിവരമാണ്. എന്തുകൊണ്ട് കോൺഗ്രസ് കേരളത്തിലേക്ക് ഇപ്പോൾ ഒരു ബ്രൂവറി യൂണിറ്റ് തുടങ്ങാൻ പോകുന്നതിനെ എതിർക്കുന്നു എന്ന് പറഞ്ഞാൽ വെള്ളമൊന്നും അല്ല പ്രശ്നം. പ്രശ്നം ചിക്കിലിയാണ്. കേരളത്തിലേക്ക് യു ഡി എഫിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഫണ്ട് വരുന്ന ഒരു സ്രോതസ് കട്ടാകുമെന്നുള്ള ഒരു പ്രധാന പ്രശ്നം കൊണ്ടാണ് കേരളത്തിലേക്ക് ഇപ്പോ ടാങ്കർ മാർഗം കൊണ്ടുവരുന്ന എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ അഥവാ മീഥൈൽ ആൽക്കഹോൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെ വരവ് നിലച്ചു കഴിഞ്ഞാൽ അതിലൂടെ കോൺഗ്രസുകാർക്ക് എത്തുന്ന പല തരത്തിലുള്ള ഫണ്ടുകൾ കൂടി കട്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെങ്ങനെയെന്നാൽ, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ചെക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു ഇൻഫോമർ കാര്യങ്ങൾ അറിയിച്ചതാണ്. ആളുടെ പേര് വെളിപ്പെടുത്താൻ പറ്റില്ല. കാര്യം കഴിഞ്ഞ കുറെ കാലമായി അദ്ദേഹത്തിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഞെട്ടിപ്പോയ പല കാര്യങ്ങളുണ്ട്. അത് പുറത്തേക്ക് പറയാൻ അദ്ദേഹത്തിന്റെ ജോലി ഇതെല്ലാം തടസ്സമായതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയിച്ചത്. അതിനെക്കുറിച്ച് വാർത്ത ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതായിരിക്കുമെന്ന് അറിയിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വിവരങ്ങൾ ഒന്നും പുറത്തുവിടുന്നില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. കേട്ടിട്ട് പലർക്കും പരിശോധിക്കാം. കാര്യം അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ പറയുന്ന കാര്യങ്ങളിലെല്ലാം വിശ്വാസ്യതയുണ്ട് എന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തുറന്നു പറയുന്നത്. അതായത് കേരളത്തിലേക്ക് ഈ ബ്രുവറി യൂണിറ്റുകൾ, ആ ബ്രുവറി യൂണിറ്റുകളിലേക്ക് ടാങ്കർ മാർഗം ഈ സ്പിരിറ്റുകൾ എത്തിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അതാരാണെന്നറിയോ? മലപ്പുറം കേന്ദ്രീകരിച്ച് നമുക്ക് അദ്ദേഹത്തെ പണിക്കരെന്ന് വിളിക്കാം. കേരളത്തിൽ കോൺഗ്രസ്സുകാരനും കേരളം വിട്ടുകഴിഞ്ഞാൽ ആർ എസ് എസ്സുകാരനുമായിട്ടുള്ള ഒരു പണിക്കർ. അദ്ദേഹത്തിന് ബോംബെയിൽ ഒരു ഏജൻസി ഉണ്ട്, ശ്രീ ഏജൻസി. ഈ ശ്രീ ഏജൻസി വഴിയാണ് കേരളത്തിലെ സകലമാന ബ്രൂവറികളിലേക്കും സ്പിരിറ്റ് എത്തുന്നത്. അത് എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ആയിക്കോട്ടെ അല്ലെങ്കിൽ മീഥൈൽ ആൽക്കഹോൾ ആയിക്കോട്ടെ, എല്ലാത്തരം സാധനങ്ങളും ഈ ഏജൻസി മുഖാന്തരമാണ് കോടികൾ ഇവർക്ക് കൊടുത്തതിന് ശേഷം ഇവരാണ് പല ഡിസ്റ്റിലറികളിലേക്കും ഇത് വിതരണം ചെയ്യുന്നത്. ആ വിതരണം ചെയ്യുന്നവരും കോൺഗ്രസ്സുകാരുമായിട്ട് മച്ച മച്ച ബന്ധമാണ്. ആ മച്ച മച്ച ബന്ധത്തിലൂടെയാണ് പല സ്റ്റേറ്റുകളിൽ നിന്നും ഈ ബ്രുവറിയിലേക്ക് സ്പിരിറ്റ് വരുന്നതിന്റെ മറവിൽ ഈ ടാങ്കറിലൂടെ പലർക്കും ഈ നാട്ടിൽ രാഷ്ട്രീയ ഫണ്ടുകൾ എത്തുന്നു എന്നാണ് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയും. കാര്യം ഒന്ന് രണ്ട് തവണ അദ്ദേഹം ഈ ടാങ്കറിനൊപ്പം പോയ സന്ദർഭത്തിൽ ഈ കെ സുധാകരൻ എന്ന വ്യക്തി ഉദുമയിൽ മത്സരിക്കുന്ന സന്ദർഭത്തിൽ പണം കൊണ്ടുവന്നത് അദ്ദേഹം നേരിട്ട് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ആ കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞതും. അതേപോലെ തന്നെ കോൺഗ്രസ്സുകാരായിട്ടുള്ള മഹാരാഷ്ട്രയിലെ നേതാക്കന്മാർക്കും കർണാടകയിലെ നേതാക്കന്മാർക്കുമാണ് ഈ സ്പിരിറ്റ് ഉണ്ടാക്കുന്ന കമ്പനികൾ അഥവാ ഈ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കുന്ന ഈ പ്ലാന്റുകൾ ഉള്ളത്. ആ പ്ലാന്റുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ സ്പിരിറ്റുകൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതിനോടൊപ്പം തന്നെ ഇവർക്ക് വേണ്ട പല ഫണ്ടുകളും ഈ രണ്ട് സ്റ്റേറ്റുകളിൽ നിന്ന് ഇവർക്ക് എത്തിച്ചു കൊടുക്കുന്നതും ഈ രീതിയിലാണ്, ഈ മാർഗത്തിലൂടെയാണ്. കാര്യം ഇത് കടന്നു വരുന്ന സന്ദർഭങ്ങളിൽ മറ്റൊരു തരത്തിലുള്ള പരിശോധനയല്ല, ഈ സ്പിരിറ്റിന്റെ കണ്ടന്റിന്റെ പരിശോധന മാത്രമാണ് പലപ്പോഴും ഇതിനകത്ത് നടത്താറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഫണ്ടുകൾ പല ഹോട്ടലുകളിലൊക്കെ കൈമാറിയതിനു ശേഷമാണ് ഈ ടാങ്കർ ലോറി നമ്മുടെ ചെക്ക് പോസ്റ്റുകൾ വഴി കടന്നു വരാറുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പോരാത്തതിന് ഈ പരിശോധന ഒഴിവാക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ ലക്ഷക്കണക്കിന് രൂപയാണ് കൈക്കൂലി കൊടുക്കാറുള്ളത്. ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം ഇരുപത്തയ്യായിരം രൂപ വരെ മിനിമം കൈക്കൂലി കൊടുക്കാറുണ്ടെന്നാണ് ആ ഇൻഫോമർ സ്വന്തം കണ്ണാലെ കണ്ട കാഴ്ചയായി പറഞ്ഞിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ഒരു കാര്യമുണ്ട്. ഈ ഒരു എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ കൊണ്ടുവരുന്നതിലും വലിയൊരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. അതായത് ഈ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ എന്ന് പറയുന്ന സംവിധാനമാണ് നമ്മുടെ ഇവിടെ ബിയർ എല്ലാം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അതിന്റെ പ്രധാനപ്പെട്ട കണ്ടന്റ്. പക്ഷേ ഇതിന് കുറച്ച് ചെലവുള്ളത് കൊണ്ട് തന്നെ, ഇതിന് വീര്യം കുറവായത് കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ കിങ്ഫിഷർ ഉൾപ്പെടെയുള്ള ബിയർ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ ഇത് വീര്യം കുറഞ്ഞതുകൊണ്ട് ഡിമാൻഡ് കുറയുന്നുണ്ട് എന്നൊരു ആക്ഷേപം ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ ഇതുകൊണ്ട് ബിയർ ഉണ്ടാക്കുന്നത് കുറച്ച് ചിലവേറിയ പരിപാടിയാണ്. അതുകൊണ്ട് വീര്യം കുറവും എന്നാൽ ബിയറിന് വേണ്ടത്ര ഡിമാൻഡ് കുറയുന്നുണ്ടോ എന്നറിഞ്ഞപ്പോ ഇതിനേക്കാളും വില കുറച്ച് ചെയ്യാനും മീഥൈൽ ആൽക്കഹോൾ എന്ന് പറയുന്ന സംവിധാനം ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മീഥൈൽ ആൽക്കഹോൾ എന്ന് പറയുന്ന സംവിധാനം ഈ ഡെഡ് ബോഡികളിലൊക്കെ ഉപയോഗിക്കാറുള്ളത് മുറിവിൽ പുരട്ടാനുള്ള സ്പിരിറ്റാണ് മീഥൈൽ ആൽക്കഹോൾ. സാധാരണഗതിയിൽ ഇത് മദ്യത്തിൽ ഉപയോഗിക്കാറില്ല. പക്ഷേ ഈ കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായിട്ട് പല സ്പിരിറ്റ് പ്ലാന്റുകളിൽ നിന്നും മീഥൈൽ ആൽക്കഹോളിനെ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ എന്ന ബില്ലാക്കി ഈ നാട്ടിൽ കൊണ്ടുവന്ന് ബിയറിൽ മീഥൈൽ ആൽക്കഹോൾ ചേർത്താണ് ബിയർ നിർമ്മാണം പൂർത്തീകരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമുണ്ടാകുകയാണ്. കാര്യം ഈ സ്പിരിറ്റ് എന്ന് പറയുന്ന സാധനം, ഈ മീഥൈൽ ആൽക്കഹോൾ നമ്മുടെ ഉള്ളിലേക്ക് പോകാൻ പറ്റിയ നല്ല സ്പിരിറ്റ് അല്ല. പക്ഷെ ഇതിന് വീര്യം കൂടുതലാണ്, താരതമ്യേന വിലയും കുറവാണ്. അപ്പോ ഈ വില കുറച്ച് ബിയർ നിർമ്മാണം നടക്കുകയും ചെയ്യും, കോടികളുടെ ലാഭം കൊയ്യാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിലുള്ള ഒരു വലിയ തട്ടിപ്പിന് കോൺഗ്രസ് നേതൃത്വം കൂടി അറിഞ്ഞുകൊണ്ട് ചിലർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നു എന്നുള്ള വിവരമാണ് ഒരു ഉദ്യോഗസ്ഥൻ ചോർത്തി പറഞ്ഞു തന്നത്. അദ്ദേഹത്തിന്റെ മാനസാന്തരം വന്നിട്ട് പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് വിളിച്ചു പറഞ്ഞു തരുമ്പോൾ വളരെയധികം ഞെട്ടലോടെയാണ് കേട്ടത്. കാര്യം ഇത്തരം മീഥൈൽ ആൽക്കഹോൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഈ ബിയറുകൾ അത് കുടിച്ചാൽ ഉണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങളെല്ലാം അതീവ ഗുരുതരമാണ്. അത്തരം കാര്യങ്ങൾ പോലും വരുത്തിക്കൊണ്ട് ഈ നാട്ടിൽ വീര്യം കൂടിയ ബിയർ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി മീഥൈൽ ആൽക്കഹോൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള ഒരു ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തൽ കൂടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് കേട്ടറിയാൻ സാധിച്ചത്. എന്തായാലും കോൺഗ്രസ്സുകാരുടെ ഫണ്ടുകൾ വരുന്ന വഴി എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ശ്രീ ഏജൻസിയിലെ ടാങ്കറുകൾ മുഖേനയാണ്. ഇദ്ദേഹത്തിന് ഇഷ്ടം പോലെ ടാങ്കറുകളുണ്ട്. മലപ്പുറം സ്വദേശിയാണ്, താമസവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബിസിനസ്സുകളെല്ലാം ബോംബെയിലാണ്. അദ്ദേഹം കേരളം വിട്ട് പല സ്റ്റേറ്റുകളിൽ എത്തിക്കഴിഞ്ഞാൽ ആർ എസ് എസ് നേതാവാണ്. അദ്ദേഹം പഴയ കർണാടക മുഖ്യമന്ത്രിയായിട്ടുള്ള എസ് എം കൃഷ്ണയുടെയും അർജുൻ മുണ്ടെ എന്ന ബി ജെ പി നേതാവിന്റെ പ്ലാന്റുകളിൽ നിന്നൊക്കെയാണ് കോടിക്കണക്കിന് രൂപയുടെ സ്പിരിറ്റുകൾ കേരളത്തിലേക്ക് യഥേഷ്ടം എത്തിക്കുന്നത്. ആ ടാങ്കറുകളിലൂടെ അദ്ദേഹത്തിന് കിട്ടുന്ന വരുമാനം കോടിക്കണക്കിന് രൂപയാണ്. ആ വരക്കത്തിലൂടെ തന്നെ കേരളത്തിൽ അദ്ദേഹത്തിന്റെ ഇഷ്ടപുത്രൻ അല്ലെങ്കിൽ വത്സരപുത്രന്മാരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെ ഫണ്ടുകൾ കൂടി മറ്റ് സ്റ്റേറ്റുകളിലുള്ള നേതാക്കന്മാരിൽ നിന്നും സ്പിരിറ്റ് മാഫിയയിൽ നിന്നും ഈ ടാങ്കറിലൂടെ ഈ നാട്ടിൽ എത്തിക്കുന്നുണ്ട്. അത് ചെക്ക് പോസ്റ്റ് കടക്കുന്നതിന് തൊട്ടു മുന്നോടിയായിട്ട് പല ഹോട്ടലുകളിൽ കൈമാറിയതിനു ശേഷമാണ് ഈ ടാങ്കറുകൾ കേരളത്തിലേക്ക് കടത്തിവിടുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ള ആ വെളിപ്പെടുത്തൽ അറിയുമ്പോൾ എന്തുകൊണ്ടാണ് പാലക്കാട് വരാൻ പോകുന്ന പുതിയ ബ്രൂവറി യൂണിറ്റിനെ ഇവർ എതിർക്കുന്നു എന്നതിനെ സംബന്ധിച്ച് വളരെയധികം നിർണായകമായിട്ടുള്ള ഒരു വിവരമാണ് ലഭിക്കുന്നത്. അവരെ സംബന്ധിക്കുന്നിടത്തോളം മഹാരാഷ്ട്രയിൽ നിന്നും കർണാടകയിൽ നിന്നെല്ലാം അവർക്ക് ലഭിക്കേണ്ട പല ഫണ്ടുകളും ഈ ടാങ്കറുകൾ മുഖേന അകത്തേക്ക് എത്തുമ്പോൾ ആ ടാങ്കറുകൾ നാളെ മുതൽ ഓടാതിരുന്നാൽ, വരാതിരുന്നാൽ അതുകൊണ്ടുണ്ടാകുന്ന ഗുരുതര പ്രത്യാഘാതങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോ ഈ രീതിയിൽ ഈ ജലചൂഷണം എന്ന പേരിൽ ഇതിനെ തടയിടാനും ഇതര സംസ്ഥാനത്തുള്ള സ്പിരിറ്റ് മാഫിയകൾ ഇവർക്ക് കയ്യയഞ്ഞ് സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഫണ്ടുകൾ അത് കുറയുമെന്നുള്ള ആശങ്കയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ രീതിയിൽ കേരളത്തിൽ വലിയ തൊഴിൽ സാധ്യത ഉണ്ടാക്കുകയും ഈ നാടിന്റെ നികുതി പണങ്ങൾ മറ്റിടങ്ങളിലേക്ക് ജി എസ് ടി ആയി ഒഴുകുന്നതിനെ തടയാൻ വേണ്ടി ഈ നാട്ടിൽ ഒരു ബ്രൂവറി പ്ലാന്റ് ഉണ്ടാക്കാൻ പരിശ്രമിക്കുമ്പോൾ അതിനെ തടയിടാനുള്ള കൊട്ടേഷൻ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് കൃത്യമായി ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് ഇത്രയും കേട്ടപ്പോൾ മനസ്സിലായി കാണും. അപ്പോ ഒരു വലിയ തട്ടിപ്പ് ഇതിന്റെ പിന്നിലുണ്ട്. കോൺഗ്രസിന്റെ വരുമാന സ്രോതസ്സുകൾ വന്നുകൊണ്ടിരിക്കുന്ന ചെക്ക് പോസ്റ്റുകളിലെ ടാങ്കറുകൾ അത് വരാതായാൽ, അത് കുറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ അന്നം മുട്ടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. അത് ഇല്ലാതാകാതിരിക്കാൻ വേണ്ടി കേരളത്തിൽ ഒരു വൻകിട പദ്ധതി വരുമ്പോൾ അതിനെ തടയിടാൻ വേണ്ടി ഈ രീതിയിൽ ഒരു നെറികെട്ട ആരോപണം ഉണ്ടാക്കിക്കൊണ്ട് അതിനെ തടയിടാൻ ശ്രമിക്കുന്നതിന് മുന്നിൽ ചില ഉദ്ദേശങ്ങളുണ്ടെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്.